നമസ്കാരം. ഞെട്ടിപ്പോയി ഈ ക്ഷേത്രം കണ്ടും. മാന്നാർ തൃക്കുരട്ടി ശ്രീ മഹാദേവ ക്ഷേത്രത്തിലാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും സന്ദർശിക്കണം ഇവിടെ. മട്ടിലും മതിരിലുമൊക്കെ ഒരു മഹാക്ഷേത്രം തന്നെയാണ്. പോസിറ്റീവ് എനർജിയുടെ വിളനിലം കൂടിയാണ്. വ്യത്യസ്തമായ ആചാരങ്ങളും വിശ്വാസങ്ങളും നിലനിന്നിരുന്ന ക്ഷേത്രം കൂടിയാണിത്. ഈ മഹാക്ഷേത്രത്തെക്കുറിച്ച് ലോകം അറിയണം. എല്ലാവരും ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. മാന്നാറിലെ തന്നെ പുരാതനമായ ക്ഷേത്രമാണ് തൃക്കുരുട്ടി മഹാദേവ ക്ഷേത്രം. ഭൂതത്താന്മാർ മതിൽ കെട്ടിയെന്ന് വിശേഷിപ്പിക്കുന്ന ക്ഷേത്രത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. പരശുരാമനാൽ പ്രതിഷ്ഠിക്കപ്പെട്ട ക്ഷേത്രമാണിതെന്നാണ് വിശ്വാസം. മാന്ധാതാവ് ചക്രവർത്തി നടത്തിയ നൂറ് യാഗങ്ങളിലൊന്നും ഈ ക്ഷേത്രപരിസരത്ത് വെച്ചായിരുന്നുവെന്ന് കരുതുന്നു. ഈ യാഗത്താൽ പ്രസിദ്ധമായതുകൊണ്ട് തന്നെ മാന്താതാപുരം എന്നായിരുന്നു അന്ന് പേര് നൽകിയിരുന്നത്. എന്നാൽ പിന്നീട് അത് ലോപിച്ച് മാന്നാറായി എന്ന് മാറുകയായിരുന്നു അത്രേ. ഏതായാലും മാന്ധാതാവ് യാഗം നടത്തിയപ്പോൾ ഹോമാഗ്നിയിൽ പ്രത്യക്ഷപ്പെട്ട ശിവനെ ക്രോഷ്ട മഹർഷി ഇവിടെ പ്രതിഷ്ഠിച്ചു എന്നാണ് ഐതിഹ്യം. ഇവിടെ ശിവൻ തപസ്വിഭാവത്തിൽ എന്നാണ് സങ്കല്പം. അതിനാൽ തന്നെ നേരത്തെ ഇവിടെ സ്ത്രീകൾക്ക് പ്രവേശനമുണ്ടായിരുന്നില്ല. എന്നാൽ പിന്നീട് ക്ഷേത്രം സ്ത്രീകൾക്ക് കൂടി തുറന്നു നൽകി. മാത്രവുമല്ല, ഇവിടെ അഹിന്ദുക്കൾക്ക് പ്രവേശിക്കുന്നതിനായി വേറെ തന്നെ വാതിലുള്ള ക്ഷേത്രം കൂടിയാണിത്. കിഴക്കേ ഗോപുരത്തിന് അടുത്തായിട്ടായിരുന്നു നേരത്തെ ഈ വാതിൽ. അത് ഇസ്ലാം മതവിശ്വാസികൾക്ക് വേണ്ടി മാത്രം പണികഴിപ്പിച്ചതാണെന്ന് പറയപ്പെടുന്നുണ്ട്. ഇവിടെ ശിവരാത്രി വലിയ ആഘോഷമാണ്. ഈ മാന്നാർ ശിവരാത്രിയിൽ പങ്കെടുക്കുന്നതിനായി ആയിരക്കണക്കിന് വിശ്വാസികൾ എത്താറുണ്ട്. അന്ന് രാത്രി ശിവരാത്രി നൃത്തത്തിന് പത്ത് മിനിറ്റ് മാത്രം തുറക്കുന്ന പാർവതി നട കാണാനും വിശ്വാസികൾ എത്തുന്നു. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഈ ക്ഷേത്രത്തിൽ നബിദിന റാലിക്ക് സ്വീകരണം നൽകുന്നുണ്ട്. മാന്നാർ തൃക്കുരുട്ടി ക്ഷേത്രം ദാരുശില്പങ്ങളാൽ സമ്പന്നമാണ്. ഇവിടുത്തെ വട്ട ശ്രീകോവിലിലെ പ്ലാവിൻ തടിയിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ദാരുശില്പങ്ങൾ ശ്രദ്ധേയമാണ്. വാഴപ്പള്ളി ക്ഷേത്രത്തിലെ ദാരുശില്പങ്ങൾ പോലെ തന്നെ ഇതും ലോക ശ്രദ്ധ നേടിയതാണ്. ക്ഷേത്രത്തിൽ കൊടിമരമില്ല. ഉപദേവതകളായി ഗണപതിയും ദക്ഷിണാമൂർത്തിയും മഹാവിഷ്ണുവും ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നു. തിരുവല്ല താലൂക്കിലെ കുഴിക്കാട്ട് തെക്കേടത്ത് മനയിൽ നിക്ഷിപ്തമാണ് ഇവിടുത്തെ ക്ഷേത്രതന്ത്രം.
മഹാശിവരാത്രി നാളിൽ പത്ത് ദിനങ്ങൾ ഇവിടെ കലശാഭിഷേകം നടത്തുന്നു. ഓരോ ദിവസവും നൂറ്റൊന്ന് കലശം വീതം പത്ത് ദിവസങ്ങൾ കലശമാടുന്നു. വൃശ്ചികത്തിലെ അഷ്ടമി നാളിൽ കൊടിയേറി പത്ത് ദിവസത്തെ ഉത്സവമാണ് ഇവിടെ ആഘോഷിക്കുന്നത്. കേൾക്കുമ്പോൾ വിശ്വസിക്കുവാൻ തോന്നാത്ത തരത്തിലുള്ള കഥകൾ, ഇവിടെ ഇങ്ങനെയൊക്കെ നിലനിന്നിരുന്നോ എന്ന് തോന്നിക്കുന്ന തരത്തിലുള്ള ആചാരങ്ങൾ, കഥകൾ കൊണ്ടും മിത്തുകൾ കൊണ്ടുമൊക്കെ പ്രസിദ്ധമാണ് മാന്നാർ തൃക്കുരട്ടി മഹാദേവ ക്ഷേത്രം. കേരളത്തിൽ തന്നെ പുരാതന ക്ഷേത്രങ്ങളിലൊന്നായ തൃക്കുരട്ടി മട്ടിലും മാതിരിയിലുമൊക്കെ ഒരു മഹാക്ഷേത്രം തന്നെയാണ്. ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഈ ഒരു മഹാക്ഷേത്രം സന്ദർശിക്കേണ്ടതാണ്.
सुगन्धिं पुष्टिं वर्धनाम् उर्वारुकमिव बन्धनान् मृत्योर्मुक्षीयमामृतात्। ॐ त्र्यम्बकं यजामहे।